ആ ആ ഓ, ഒരുത്തനെയും കാണുന്നില്ലല്ലോ. നായിൻ്റെ മക്കളെല്ലാം ഒരുമിച്ച് ഒലിച്ചു പോയോ? കൊള്ളാം, യമൻ കൊള്ളാം. ഇന്നത്തെ ഇരയവൻ തന്നെ. നില്ല നില്ല നില്ലടാ അവിടെ, നിർത്തടാ.
என்ன என்னாச்சு?
നീ തമിഴനാടാ?
ஆமா
ഇതെന്നാൻ தெரியுமாடா?
தெரியும் அண்ணை.
കരിവണ്ടൻ ജോണി എന്ന അണ്ണാച്ചിയാണല്ലോ പിടിച്ചത്. ഇങ്ങോട്ട് മാറിയിക്കാം, എന്താണ് പരിപാടിയെന്ന് നോക്കാം.
இந்த കത്തിക്ക് പണി ഉണ്ടാക്കല്ലേ അണ്ണാച്ചി.
நான் ஒன்றுமே பண்ணல, எதுக்காக என்ன மிரட்டுறே?
ഞാൻ இந்த ஊருக்கு ரவுடி தான். எவ்வளவு கொலை பண்ணியிருக்குன்னு தெரியுமாடா உனக்கு?
കൊള്ളാം.
இல்லண்ணை, உங்களை பார்த்தா கொலைகாரன்னு தோணவே மாட்டேன்.
ഇവൻ ആരടാ? കട്ടബൊമ്മൻ്റെ കുടുംബക്കാരനാ? വിരട്ടിയിട്ട് വിരളുന്നില്ലല്ലോ.
நான் போட்டுமா அண்ணை?
എങ്കെ?
சிட்டிக்காசு வாண்டுறதுக்கு தான் போகிறேன்.
அப்படியா? உன் கையில் எவ்வளவு காசு இருக்கு?
ஒன்றும் இல்லை.
உங்களுக்கு மனைவி இருக்கா?
இருக்கண்ணை, ரெண்டு குழந்தை இருக்கண்ணை.
குழந்தை இருக்கா? அவன் கூட வாழறதுக்கு ஆசை இருப்பா?
என்னண்ணே இப்படியெல்லாம் பேசுகிறேன்?
அவன் கூட வாழறதுக்கு ஆசை இருந்தா உங்களே கையில் இருக்க காசு போடுகண்ணா.
அண்ணே என்ன விட்டுடுங்க அண்ணே.
காசு தந்துட்டு போடா திருட்டு பயலே.
நான் பாவமா அண்ணே, என்னை விட்டுடுங்கோ ப்ளீஸ்.
பேசி பேசி டைம் வேஸ்ட் பண்ணாத, காசு கொடுத்துட்டு போடா திருட்டு பயலே.
அண்ணே என் கையில் ஒன்றுமே இல்லை.
என்ன சொன்னேன்? ஏண்டா എൻ്റെ അടുത്ത് തന്നിட்ட കളി?
ആഹാ, കരിവണ്ടൻ ഇന്നൊരു പണി കൊടുക്കണം.
இந்தாங்கே பணம், என்ன ஒன்றும் பண்ணிடாதுங்கோ.
നേരത്തെ തന്നിരുന്നെങ്കിൽ എൻ്റെ അധ്വാനം കുറഞ്ഞിരിക്കുമായി. പോടാ പരട്ട തമിഴാ.
ஆளை ஏமாற்றி வாழ்ந்த ஒருவனும் நல்லவே வாழ மாட்டேன். பொறுக்கி அயோக்கிய நாயே,
ഡാ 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 നില്ലടാ അവിടെ, നില്ലടാ അവിടെ, ഡാ നില്ലടാ അവിടെ.
போடா பரட்ட நாயே.
കരിവണ്ട, കരിവണ്ട,
ആരടാ എന്നെ വിളിച്ചത്? എൻ്റെ വട്ടപ്പേര് വിളിച്ച ആരടാ?
ഞാനാ വിളിച്ചത് വണ്ട.
നീ ആരടാ പരട്ടെ?
ഏ വരട്ടെ എന്നാ, ഇപ്പം കാണിച്ചു തരാം.
ഏ എറിയരുത്, മാമൻ വെറുതെ പറഞ്ഞതാ.
ആ വെറുതെയാ?
ആ വെറും വെറുതെ.
ആ തമിഴിൻ്റെ നിന്ന് വാങ്ങിയ കാശെന്തിയേ?
ആര് വാങ്ങി? യാത് കാശ്? എന്ത് കാശ്?
വെളച്ചിലെടുക്കല്ലേ, എറിഞ്ഞ് മണ്ടേ പൊട്ടിച്ചു കളയും.
ഏയ് ആകപ്പാടെ ഒരു മണ്ടേ ഉള്ളൂ.
അതോർമ്മ വേണം. ആ കാശിങ്ങെടുക്ക്.
ഏത് കാശ്? എൻ്റെ ഒന്നുമില്ല.
അപ്പ തരില്ലല്ലേ?
വെറുതെ ഒരു രക്തച്ചൊരിച്ചിൽ വേണോ?
വെറുതെ ചിലമ്പാതെ വേഗം കാശിട്.
ആ എന്നാ പിടിച്ചോ.
ഇവിടെ പങ്കുവയ്പ്പില്ല, മൊത്തത്തിൽ ഇങ്ങെടുക്ക്.
ജോലിക്ക് കൂലി വേണ്ട കുട്ടാ.
എന്ത് ജോലി? തട്ടിപ്പറിക്കുന്നത് ഒരു ജോലിയാ?
ഏയ് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
എടുക്കെടുക്ക്, എനിക്ക് സമയമില്ല.
എനിക്കും സമയമില്ല. ബിവറേജ് വരെ ഒന്ന് പോണമായിരുന്നു.
കാശിങ്ങ് തന്നിട്ട് വേഗം പൊയ്ക്കോ.
കാശില്ലാതെ ബിവറേജ് പോയാൽ അവന്മാർ സാധനം തരില്ല.
കയ്യിൽ കത്തിയുണ്ടല്ലോ, അത് കാണിച്ചാൽ മതി.
നടക്കില്ല കുട്ടാ. ഒരിക്കൽ കത്തി കാണിച്ചു, ഒരു മാസം എണ്ണത്തോണി കിടക്കേണ്ടി വന്നു.
ഇങ്ങട് ദാ ഇത് മതി.
ക്വാർട്ടർ പോലും ഇതിന് കിട്ടൂല കുട്ടാ.
ആ ഉള്ളത് മതി.
എടാ മക്കളെ, നൂറ് രൂപ താടാ.
ഇത് ഞാൻ അണ്ണാച്ചിക്ക് കൊടുത്തോളാം.
കടുവയെ കിടുവ പിടിച്ചെന്ന് കേട്ടിട്ടേ ഉള്ളൂ. അല്ല, എന്നോട് കളിക്കാൻ യമയാര്? ഈ പീക്കിരി ആരുടെ? ആ കടിച്ചതും പോയി പിടിച്ചതും പോയി. ഇന്നത്തെ കോട്ട ഇത്ര തന്നെ. ആ.